നമസ്കാരം. പന്തളം രക്തസാക്ഷി ദിനാചരണങ്ങൾക്ക് പ്രോജ്വല തുടക്കമായി. 1973-ൽ വെടിവെപ്പ് നടന്ന കുരമ്പാല അമ്പലത്തിനാൽ ചൂരയിലെ സ്മൃതി മണ്ഡപത്തിൽ രാവിലെ സിപിഎം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പതാക ഉയർത്തിയോടെയാണ് പന്തളത്തെ ചെഞ്ചായം പൂശിയ പന്തളം രക്തസാക്ഷി ദിനാചരണങ്ങൾക്ക് ഉജ്ജ്വല തുടക്കം.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. 1973.
നൂറുകണക്കിന് ആൾക്കാർ നിറഞ്ഞു നിന്ന സ്മരണകളിരമ്പിയ അന്തരീക്ഷത്തിൽ ചെമ്പതാക വാനോളം ഉയർന്നപ്പോൾ രക്തസാക്ഷികൾക്ക് മരണമില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് മുഷ്ടികൾ വാനിലേക്ക് ഉയർന്നു. തുടർന്ന് ഇവിടെ നിന്നും ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളും അണിനിരന്ന കൂറ്റൻ വാഹന റാലി മുടിയൂർക്കോണത്തെ പന്തളം രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് നടന്നു. സി കെ രവിശങ്കർ ക്യാപ്റ്റനായ ജാഥ പന്തളം രക്തസാക്ഷി മണ്ഡപത്തിൽ സമാപിച്ചപ്പോൾ ഇവിടെ സിപിഎം പന്തളം ഏരിയ സെക്രട്ടറി ആർ ജ്യോതികുമാർ പതാക ഉയർത്തി. സിപിഎം നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും വർഗ ബഹുജന സംഘടനാ നേതാക്കളും പങ്കെടുത്ത ചടങ്ങിൽ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ, വിവിധ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, രക്തസാക്ഷികളായ ഭാനുവിന്റെയും നാരായണപിള്ളയുടെയും കുടുംബാംഗങ്ങളും ഇവിടെ സന്നിഹിതരായി. വൈകിട്ട് പന്തളം മെഡിക്കൽ മിഷൻ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന ചെങ്കൊടിയേന്തിയ ആയിരങ്ങൾ അണിനിരക്കുന്ന മഹാപ്രകടനം പന്തളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സമാപിക്കുമ്പോൾ നടക്കുന്ന അനുസ്മരണ സമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. 1973 ആഗസ്റ്റ് 2-നാണ് പന്തളം പോലീസ് വെടിവെപ്പിൽ ഭാനുവും നാരായണപിള്ളയും രക്തസാക്ഷികളായത്. 52-ാമത് അനുസ്മരണമാണ് ഇക്കുറി നടക്കുന്നത്.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.